ഫർളായ നിസ്കാരങ്ങളിൽ ജമാഅത്ത് നിസ്കാരത്തിന് വലിയ പുണ്യമുണ്ട്.
തീർച്ചയായും.
റസൂലുള്ളാഹിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ വന്നിട്ടുള്ളത് 27 ഇരട്ടി പ്രതിഫലമാണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനെക്കാട്ടിലും 27 ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തായി നിസ്കരിച്ചാണ്. അതായത് ഒരു ഫർള് നിസ്കാരം, ഒരു ളുഹറാണെങ്കിൽ, ഒരു സുബൈയോ ഏത് നിസ്കാരമാണെങ്കിലും ഫർളായ നിസ്കാരം 27 പ്രാവശ്യം ആ നിസ്കാരം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് മടക്കി നിസ്കരിച്ചാൽ എത്ര പ്രതിഫലമാണോ ആ പ്രതിഫലമാണ്
കിട്ടുന്നത്, ആ ഒരു നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കും.
ജമാഅത്തിന് ഇപ്പൊ രണ്ടാൾ മതി. അഖലുൽ ജമാ, ഏറ്റവും ചുരുങ്ങിയ ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാർ മതി. വലിയ ജമാഅത്താകുമ്പോൾ അതിന്റെ പുണ്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പൊ 27 ഇരട്ടി പ്രതിഫലം. അപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിലൊക്കെ കാണാം, ശൈത്താനെ വന്നുകൊണ്ട് ഉമർ റളിയല്ലാഹുവിനെ വിളിച്ചിരുന്നു, ഉണർത്തിയിരുന്നു. കാരണം ഏതെങ്കിലും ഒരു വക്ത് നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടുക എന്ന സാഹചര്യം വരികയാണെങ്കിൽ, വരൂല, നമ്മളങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ വരുന്ന സാഹചര്യം വരികയാണെങ്കിൽ ആ നിസ്കാരം ഉമർ റളിയല്ലാഹു അൻഹു 27 പ്രാവശ്യം വീണ്ടും വീണ്ടും
കൂടുതൽ ശൈത്താന്
പ്രയാസം ഉണ്ടാകും. അവിടെ അത്രയും സുജൂദ് ഉണ്ടാവും, അത്രയും ഫാത്തിഹ ഉണ്ടാവും, അത്രയും റുക്കൂ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് നല്ലത് ഒരു പ്രാവശ്യം നിസ്കരിക്കാൻ നല്ലത്.
ജമാഅത്തിൽ പങ്കെടുക്കുക,
അപ്പൊ ആ ഒരു പ്രതിഫലം എന്തുണ്ടാവും, അതിലുണ്ടാവും. അതുകൊണ്ട് പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ അങ്ങനെ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ പലപ്പോഴും യാത്രകളിൽ ഈ വിഷയങ്ങളിൽ പല ആൾക്കാരും അശ്രദ്ധമായി പോകാറുണ്ട് അല്ലെ? യാത്ര പോകുമ്പോഴൊക്കെ പള്ളികൾ കാണുമ്പോൾ അടുത്ത പള്ളിയാക്ക, അടുത്ത പള്ളിയാക്ക എന്നുള്ള നമ്മളെ സൗകര്യങ്ങൾ നോക്കിയിട്ടായിരിക്കാം ഇറങ്ങാൻ പറ്റിയ വാഹന പാർക്കിങ്, അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ചായ കുടിക്കണമെങ്കിൽ ആ സൗകര്യം, അങ്ങനെ പലതും പലപ്പോഴും നോക്കിയിട്ടൊക്കെ ആയിരിക്കാം പല ആൾക്കാരും ജമാഅത്തിന്റെ ഇപ്പോൾ യാത്രകളിൽ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് 2-3 പിന്നെ പള്ളികളൊക്കെ കഴിയുമ്പോഴേക്ക് ജമാഅത്തിന്റെ സമയം തന്നെ പള്ളിയിൽ തീർന്നിട്ടുണ്ടാവും.
അവിടെ നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു രീതി മാറ്റുക എന്നത് തന്നെയാണ്. കാരണം ബാങ്ക് കൊടുത്താൽ പിന്നെ നമ്മുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത് ആ നിസ്കാരം നിർവഹിക്കുക എന്നതായിരിക്കണം. അപ്പൊ നമ്മൾ ആദ്യം കാണുന്ന ഒരു പള്ളി നമുക്ക് സൗകര്യം കൂടുതൽ നോക്കണമെന്നില്ല, ജമാഅത്ത് നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള സൗകര്യം നമ്മൾ നോക്കരുത്. ജമാഅത്ത് നമുക്ക് കൃത്യമായിട്ട് ആ സമയത്തിൽ അവിടുത്തെ പള്ളി നടക്കുന്ന അവർ ജമാഅത്ത് തന്നെ കൂടുതൽ ആൾക്കാരും പങ്കെടുക്കുന്ന ജമാഅത്ത് അതായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ രണ്ടാൾക്കാരുണ്ടെങ്കിലും അത് ജമാഅത്ത് സാധ്യമാവുമെങ്കിലും അവിടെ കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള ആദ്യ ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടതായ സമയം ക്രമീകരിക്കുക, അതിലുള്ള പള്ളി നമ്മൾ കണ്ടെത്തുക.
പിന്നീടാവോ പിന്നീടാവോ എന്നതിലേക്ക് ചെയ്യരുത്.
നമുക്ക് ജമാഅത്ത് നഷ്ടപ്പെടാനുള്ള സാധ്യത.
ഒരു മുഅ്മിനിന്റെ ഏറ്റവും നല്ല വിശ്വാസിയുടെ അടയാളം കൂടിയാണ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ ആ സമയത്തിന് വേഗം നിസ്കരിക്കുക, നിസ്കാരം തീർക്കുക എന്നുള്ളത്. നിസ്കാരം തീർന്നിട്ടില്ലെങ്കിൽ ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും അവന്റെ കൽബിന്റെ ഉള്ളിൽ ഒരു വിളിയാളം വരണം, നിസ്കരിച്ചില്ല, നിസ്കാരം കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നിസ്കരിച്ചല്ലോ എന്ന്.
അത്
അതൊരു യഥാർത്ഥ ഒരു വിശ്വാസിന്റെ ഒരു അടയാളമാണ്.
അടയാളം. അതായത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മറ്റുള്ള ശോലല്ല നമുക്ക് വേണ്ടത്. ബാങ്ക് കൊടുത്താൽ നിസ്കാരം നിർവഹിക്കുന്നതിന്റെ വരെ നമുക്ക് ആ മനസ്സിൽ അതന്നെ തികട്ടി വന്നുകൊണ്ടിരിക്കണം. അതാണ് പ്രധാനം.
ഇപ്പോ 40 വക്ത് ജമാഅത്തായി നിസ്കരിച്ചാൽ
അതെ,
ഓരോ വലിയ പ്രതിഫലം പറയുന്നുണ്ട്.
ഉണ്ട്. നിഫാക്കിൽ നിന്ന് അവന് മോചിതനാണ് എന്നാണ്. കാരണം അവന് കാപ്പട്ടി അവന്റെ കൽബിലില്ല എന്ന് തെളിയിക്കുന്ന ഒരു അടയാളാണ് 40 വക്ത്, 40 നിസ്കാരങ്ങൾ, 40 വക്ത് നിസ്കാരങ്ങൾ കൃത്യമായിട്ടും അവൻ ജമാഅത്തോട് കൂടി, അതിനെ ഇമാമിന്റെ തക്ബീറുൽ ഇഹ്റാമോട് കൂടി അവരെ എത്തണം. അവൻ മസ്ബൂക്കായാൽ ആ പ്രതിഫലം കിട്ടൂല.
അപ്പൊ ഇമാമോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാമിൽ ചേർന്ന് 40 വക്ത് നിസ്കാരങ്ങൾ ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ അവന്റെ മനസ്സിന്റെ കാപട്യം ഇല്ലാത്തതിന്റെ അടയാളം.
ആ അവൻ ഇല്ല എന്ന് അവൻ സ്വയം തന്നെ ആണ്, സ്വയം അവന് വിചാരം നടത്താൻ പറ്റുന്ന ഒരു സംഗതിയാണത്.
അതായത് യഥാർത്ഥ ഒരു വിശ്വാസിയാണ്.
അത്ര ശ്രദ്ധിക്കാൻ കഴിയും.
ഒന്നും കൂടി പറയുകയാണെങ്കിൽ പഠിച്ചവനടുക്കലും വിജയിച്ചവനാണ് എന്ന് പറയാം.
വിജയിച്ചവനാണ്.
അതിന്റെ മറ്റൊരു അർത്ഥം പറയുകയാണെങ്കിൽ അള്ളാഹ് അടുക്കൽ വിജയിച്ചവനാണ് എന്ന് പറയാം.
അതെ.
അള്ളാഹു നമുക്ക് jamahath niskkaram കൃത്യമായി നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
ആമീൻ,
റബ്ബിന്റെ അടുക്കൽ വിജയിപ്പിച്ചു തരുമാറാവട്ടെ.
ആമീൻ.